വിഴിഞ്ഞത്തെ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഒരാളെ പ്രതിയെന്ന് പറഞ്ഞ് ഈ സംഭവ സ്ഥലത്തില്ലാത്ത ഒരു പയ്യനെന്നാണ് എൻ്റെ അറിവിൽ കിട്ടിയ വിവരം. ജോലി സ്ഥലത്ത് പോയി പയ്യനെ കൊണ്ടുവന്ന് ഈ സ്റ്റേഷനിൽ പോലും കൊണ്ടുവരാതെ അവരെവിടെയോ മറവ് ചെയ്തു. പയ്യനിപ്പോൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. ഞങ്ങൾ 3:30-ക്ക് പിടിച്ച പയ്യനെ ഇവിടെ ഞാനൊരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒത്തിരി ആൾക്കാരിങ്ങനെ തിങ്ങി നിൽക്കുക. ഇറങ്ങിയപ്പോഴാണ് വിവരം അറിയുന്ന 3:30 മണിക്ക് കൊണ്ടുവന്ന പയ്യനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടില്ല. തിരിച്ച് ഞാൻ SI സാറിനെ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല. ഫ്രണ്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ പറയുകയാണ് നേമം സ്റ്റേഷനിലെ പ്രതിയെ കൊണ്ടുപോയിട്ടുണ്ടെന്ന്. എന്ത് സ്റ്റേഷനിലാണ് നേമം സ്റ്റേഷനിൽ കൊണ്ടുപോയത്? കൊലക്കേസിലെ പ്രതിയൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാണ് നേമം സ്റ്റേഷനിൽ കൊണ്ടുപോയത്? പ്രതിയെ ഞങ്ങൾക്ക് ആ കുട്ടിയുടെ ആ പയ്യന്റെ ഒരു സഹോദരി മണ്ണെണ്ണ ഒഴിച്ച് പുറത്ത് മണ്ണെണ്ണ ഒഴിച്ച് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫയർഫോഴ്സുകാരെ വിളിച്ചു വരുത്തി. എന്തിനാ? കുട്ടി കത്തിച്ചിട്ടില്ല, കുട്ടിയുടെ പുറത്തുള്ള മണ്ണെണ്ണ വെള്ളം വെച്ച് അടിച്ചു കളയാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ അമ്മ തലകറങ്ങി വീണു. അപ്പൊ ഈ രണ്ട് ജീവൻ ഈ ഒരു വിലയും ഒരു പുല്ലിന്റെ വിലയും കൊടുക്കാത്ത ഈ നിയമപാലകര് എന്തിനാണ് വിഴിഞ്ഞ സ്റ്റേഷനിലിരിക്കുന്നത്? ആരോ ആകട്ടെ, ഞാനൊരു പൊതുപ്രവർത്തകയാണ്, ആർക്കും വേണ്ടി ഒരു ഒത്താശ വെച്ച് പറയുന്നതല്ല. ഒരു പ്രതിയെ കൊണ്ടുവന്നാല് പ്രതിയെ മാന്യമായ രീതിയിൽ കൊണ്ടുവന്ന സ്റ്റേഷൻ അതിര് ഏത് അതിർത്തിയാണോ ഏത് പരിധിയിലാണോ ആ സ്റ്റേഷൻ ഇരിക്കുന്നത് അവിടെ കൊണ്ട് ഹാജരാക്കുക. പുള്ളിക്ക് നിങ്ങൾ എന്ത് കേസ് ചുമത്തിക്കൊള്ളൂ, ആദ്യം പയ്യനെ നിരപരാധിത്വം എന്താണെന്ന് അറിയുക. പയ്യൻ ഈ കേസിൽ അംഗമാണോ ഇല്ലയോ എന്നറിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക.
ഇങ്ങോട്ടടിച്ചളല്ലേ, ഒന്നാമത് ഡിസ്പ്ലേ പൊട്ടിയൊക്കെ ഇരിക്കുകയാണ്.
വെള്ളം അടിക്കാൻ അടി നടക്കും.
തേങ്ങ അരി.
അവളെവിടെ മുങ്ങി, അവളെവിടെ മുങ്ങി.